ഗവണർക്ക് കളപ്പുര നിർമ്മിക്കാൻ 8,43,000 രൂപ അനുവദിച്ച് സംസ്ഥാന സർക്കാർ. ഗവർണർ മുഖ്യമന്ത്രി തർക്കം മഞ്ഞുരുകിയതോടെ ഖജനാവിൽ നിന്ന് രാജ്ഭവനിലേക്ക് ലക്ഷങ്ങളാണ് അനുവദിക്കുന്നത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ പൂന്തോട്ടം പരിപാലിക്കാൻ ഈ മാസം 19-ന് 2 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. അതിനു പിന്നാലെ ഇപ്പോൾ ഗവർണർക്ക് വീട്ടിൽ സൗകര്യങ്ങൾ കൂട്ടാൻ വീണ്ടും ലക്ഷങ്ങൾ അനുവദിച്ചിരിക്കുകയാണ് സർക്കാർ. രാജ്ഭവനിൽ പോട്ടിംഗ് ഷെഡ് നിർമ്മിക്കാൻ 8,43,000 രൂപയാണ് അനുവദിച്ചത്. ഗാർഡൻ ഓഫീസിനു സമീപമാണ് പോട്ടിംഗ് ഷെഡ് പണിയുന്നത്. വിത്തുകളും ഉപകരണങ്ങളും സൂക്ഷിക്കാനാണ് പോട്ടിംഗ് ഷെഡ് നിർമ്മിക്കുന്നത്. ടെൻഡർ സമർപ്പിക്കേണ്ട അവസാന തീയതി മാർച്ച് 1-നായിരുന്നു. ലൈഫ് മിഷൻ വീടിനായി 9 ലക്ഷം പേർ ക്യൂ നിൽക്കുമ്പോഴാണ് ഗവർണർക്കായി ലക്ഷങ്ങൾ ചെലവിടുന്നത്. പാവങ്ങൾക്ക് രണ്ട് ലൈഫ് മിഷൻ വീട് നിർമ്മിക്കാനുള്ള തുകയാണ് പോട്ടിംഗ് ഷെഡ് നിർമ്മാണത്തിനായി ബാലഗോപാൽ അനുവദിച്ചിരിക്കുന്നത്. രാജ്ഭവനിലെ പൂന്തോട്ടത്തിന്റെ പരിപാലനത്തിന് 3,50,000 രൂപ ബജറ്റിൽ വകയിരുത്തിയിരുന്നു. ഈ തുക തീർന്നതോടെയാണ് ഗവർണർ പണം ആവശ്യപ്പെട്ട് സർക്കാരിനെ സമീപിച്ചത്. ഈ മാസം 19-നാണ് തുക അനുവദിച്ചത്. ഇതോടെ രാജ്ഭവനിലെ പൂന്തോട്ട പരിപാലനത്തിന്റെ ചെലവ് 5,50,000-മായി ഉയർന്നു. ധനപുനർവിനിയോഗത്തിലൂടെയാണ് തുക അനുവദിച്ചത്. മുഖ്യമന്ത്രി ഗവർണർ മഞ്ഞുരുകിയതോടെ പണം അനുവദിക്കാൻ ബാലഗോപാൽ തീരുമാനിക്കുകയായിരുന്നു. ഗവർണർക്ക് ആട്ടിൻകൂട്, കോഴിക്കൂട് പരിപാലനത്തിനായി 3,24,000 രൂപ നേരത്തെ സർക്കാർ അനുവദിച്ചിരുന്നു. രാജ്ഭവനിലെ ഫാം ഹൗസിലെ ആട്, കോഴി എന്നിവയുടെ കൂടിന്റെ പരിപാലനത്തിനാണ് ഈ തുക അനുവദിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണത്തേക്കാൾ 43 ലക്ഷം രൂപയാണ് ഗവർണർക്ക് വേണ്ടി ബജറ്റിൽ ഇത്തവണ സർക്കാർ വകയിരുത്തിയത്. 2023-24-ൽ 12 കോടി 52 ലക്ഷമായിരുന്നു രാജ്ഭവൻ ബജറ്റ് എസ്റ്റിമേറ്റ്. ഇത്തവണ അത് 12 കോടി 95 ലക്ഷമായി ഉയർന്നു. ഗാർഹിക ചെലവ്, വൈദ്യസഹായം, സഞ്ചാര ചെലവുകൾ, രാജ്ഭവനിലെ ശമ്പളം എന്നീ ഇനങ്ങളിലാണ് കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ ബാലഗോപാൽ വകയിരുത്തിയത്. ധനപ്രതിസന്ധിക്കിടയിലും ഗവർണറോട് പിണറായിക്കുള്ള പ്രത്യേക കരുതലാണ് ഇതിലൂടെ പുറത്തുകാണുന്നത്. പരസ്പരം കൊമ്പുകോർക്കൽ ഒക്കെ നാടകം മാത്രം. അന്തർധാര സജീവം എന്നർത്ഥം. newskerala.live.